ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളേ 4 ചെടി വാങ്ങിയിട്ടുണ്ട്. അത് ചെടി നടാൻ പോവുക. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ കുഴി കുത്തിക്കൊണ്ടിരിക്കുക. നേരത്തെ ഒരു കുഴി കുത്തി, അപ്പോൾ എല്ലാ കുഴിയും കുത്തിയ ഒരു കുഴി ശരിയില്ല സ്ഥലം. അപ്പോൾ ഇപ്പോൾ കണ്ട ഒരു പേരയുണ്ട്. 4 ചെടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 4 ചെടി. ഇത് കണ്ട ഒരു റംബുട്ടാൻ, റംബുട്ടാൻ ഇപ്പം അവിടെ നടന്നെ. ഇതൊരു മാവ്, ഇവിടെ കുഴി വളമിടണം. ഇതൊരു പ്ലാവ്, ഇതൊരു പേര. ഇതിൽ റംബുട്ടാൻ നടന്നത്. ആദ്യം ഞങ്ങൾ അവിടെ നിന്ന് വിചാരിച്ചു, ഇവിടെ നടാന്ന് വിചാരിച്ചു, പക്ഷെ ആയില്ല. അപ്പം നിങ്ങൾ ഇത് കാണ്, ഞാൻ നടട്ടേട്ടാ. മഴ വരുന്നുണ്ട്. ഏതോ ഓരോ ചിരട്ടിട്ടോ, ഇത് ചിരട്ട കാലിന്റെ അടിയിൽ ചിരട്ട കൊണ്ട് ആദ്യം ഇത് നട്, ആദ്യം മാവിനെ നടാം. ഞാൻ ഇതിന് ഇത് കട്ട് ചെയ്യട്ടെ കേട്ടാ. അതിറക്കി മതി മതി, അധികം വേണ്ട. ഇതിങ്ങനെ വിടർത്തിയൊന്ന് ഇത് റിമൂവ് ചെയ്തേ.
ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ പോവോ?
ഒന്നും പോവില്ല, ഒന്നും മിണ്ടാന്ന്. ഏയ് ഇതെന്തിട്ട് കാണിക്കണേ? ഇനി അങ്ങോട്ട് ആക്കണ്ടെന്ന്, അങ്ങോട്ട് ആക്ക്. ആ ബ്ലോക്കാക്കി വെക്കേ. അയ്യോ മഴ തുള്ളാൻ തുടങ്ങി. കുറച്ച് കുറച്ച് ഒരു പിടി എന്ന് പറഞ്ഞാണ് മതി മതി. അയ്യേ ഞാൻ എൻ്റെ മേലെ തുണ്ട് മതി മതി. ഒരു പിടി എന്നാ പറഞ്ഞിരിക്കണേ. തുണ്ട് മണ്ണ് വെതറിയ ഒരു അയ്യോ അങ്ങനെയല്ല. ഇത് മഴ. ഇത് വേഗം ഇത് ഇറക്കി വെച്ചേ, ഇത് ഇറക്കി വെക്കേ. ഇത് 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 ഞാൻ വെക്കണം,
പിടിക്ക് മേലെ തൂക്കാതെ.
എനിക്ക് നോക്കാം. ചിരട്ട ചിരട്ട റിമൂവ് ചെയ്യ്, ചിരട്ട എടുക്ക്, വലിക്കേ പതുക്കന്നെ. ഓ ആ ചിരട്ട എടുത്തേ. ഓ എൻ്റെ കർത്താവേ. മതി, വിട്ടെ, കൈ വിട്ടെ, കൈ വിട്. ഓ ആ മണ്ണ് ഇത്തിരി കോരിയിടായിരുന്നു. നട്ട് കഴിഞ്ഞില്ല, അപ്പോഴേക്കും മഴ. ആ ഞങ്ങൾ മഴ മാറിയിട്ട് മാവ് നട്ടു. ഇനി പ്ലാവ് നടണം. വെള്ളം കോരി അതിൻ്റെ ഉള്ളിൽ നിന്ന്. മതി മതി, കുറച്ച് മതി. ഇനി ഞങ്ങളിതിൽ റംബൂട്ടാൻ നടാൻ പോവാ.
അപ്പം നമ്മൾ അടുത്ത രണ്ടാമത്തെ റംബുട്ടാൻ, മുട്ട രണ്ടാമത്തെ അല്ല, രണ്ടാമത്തെ ചെടി റംബുട്ടാൻ നടുകയാണ്. മേലേക്ക് മണ്ണ് വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു പ്രത്യേകത. വളട്ടിട്ട് ആകെ ഇതായിപ്പോയി. മാവിൻ്റെ ചെടി ഇത്ര വലിയ കുഴി പാടില്ല എന്ന് പറഞ്ഞു. മൂടണ്ട കേട്ടാ, അങ്ങനെ മതി. വളമുണ്ടാ?
കുറച്ചും കൂടി ഇട്, അതിൻ്റെ കൂടി.
മണ്ണ് ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി അതിൻ്റെ മേലേക്ക് ഇടരുതെന്ന് പറഞ്ഞു. മണ്ണിടരുത് കേട്ടാ, കുഴി വലുതായി പോയി. ഇങ്ങടെ ഇങ്ങടെ, അത് കുഴി വലുതായി ചെറുതാക്കണം. ഇതിൽ പിടിക്കേ, പിടിക്കേട്ടാ. മൊത്തം മണം. ഇത് ശരിക്കും പിടി. അടുത്തത് പേര. ഇത് ഇവിടേക്ക് എന്തിനാ വളട്ടെ? ഇത്രയും വലിയ കുഴി വേണ്ട പറഞ്ഞ. എന്തിനാ അത്ര വലിയ കുഴി? ഇത് തെങ്ങ് നടാനൊന്നുമല്ല, ചെറിയ കുഴി നടാനാ. എന്റെ കാല് ചെരുപ്പൊക്കെ മണ്ണായി, ചളി പിളി. മഴ പെയ്തോണ്ടാട്ടാ, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇങ്ങനെ മഴ മാറിയിട്ട് സെറ്റായിണ്ടാ?
പിടി.
വളമുണ്ടാ?
പിടി.
വളമുണ്ടാന്ന് ഇത്തിരി വളമുണ്ടാ? ചെടീനെ തൊടരുത്, ചെടിയുടെ ആ മണ്ണിനെ തൊട്ടാൽ മതി. കത്തര അങ്ങനെയൊക്കെ ആക്കാൻ പാടില്ല. ചെടി നിൽക്കണത് അതിൻ്റെ മണ്ണില്ല, നമ്മുടെ മണ്ണിലല്ല. Okay okay. അതിനറിയാൻ പാടില്ല അതിനെ പറിച്ച് നട്ടത്.
മതി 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 മതി. ഇനി മഴ പെയ്യുന്നതിനനുസരിച്ചിട്ട് കുറേശ്ശെ നമുക്ക് മണ്ണിടാം. ഇനി അടുത്തതിനെ ഇനി ഒരെണ്ണം കൂടി നട്ടാ. റംബുട്ടാനായി. ഇവിടെ ഒരു പപ്പാളി നട്ടുണ്ട്. പേര നട്ടു.
അയ്യോ, അത് ചവിട്ടി.
ഏത്? ചേട്ടല്ല, അതങ്ങനെ തന്നെയാ. പ്ലാവ്, അടുത്തത് പ്ലാവ്. മഴ വന്നാൽ അത് അവിടുന്ന് മേലെ നിന്നല്ല അടിയിലേക്ക് എടുക്കുക. പിന്നെ ഓപ്പോസിറ്റ് ചെയ്തോ. നേരെ വയ്ക്ക്. അധികം മണ്ണിടാണ്ട് അതിൻ്റെ മേലേക്ക് വരാൻ പാടില്ല. ദൈവമേ, എല്ലാം നന്നായി വരണേ. മാവിന് മണ്ണിട്ടത് അധികമാണ്, അതിനിടലെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തടിയുമ മണ്ണാവരുതെന്നാണ് പറഞ്ഞു. മഴ പെയ്ത ഒലിച്ചിറങ്ങിക്കോളും. ആ കൈക്കോട്ട് എടുത്തിട്ട് കോരിയേട്ടാ. ഓ, എനിക്ക് കാലൊക്കെ വേദന എടുക്കണം. കുമ്പിട്ട് നിർത്തി ചെയ്തൊക്കെ. അയ്യോ, കൈക്കോട്ട് എടുത്ത കൈ കൊണ്ട് പോരല്ലേ. ഞാൻ ഒരു കൈക്കോട്ട് എടുത്തിട്ടേ വേണോ കൈക്കോട്ട്? നാല് നടും, പിന്നെ നടാം പിന്നെ നടാന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച വാങ്ങിയിട്ട്. മേലേക്ക് ഇടരുത്, ചെടി കാണണം എനിക്ക്. മാവിൻ്റെ തിരൊന്ന് മാന്തി എടുക്ക്. നിങ്ങളൊരു മുരിങ്ങ എൻ്റെ മോളുടെ വീട്ടിൽ നിന്ന് പൊള്ളാച്ചിന്ന് ഒരു കമ്പ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്, അത് ഉണ്ടായി. പിന്നെ ആ വിത്ത് നട്ടതാണിത്. ചെറിയ തൈ ഉണ്ടായി, മുരിങ്ങ തൈ. ഈ മഴ പെയ്തോണ്ടേ കണ്ട. ഇപ്പം ഇവിടെ ഞങ്ങളുടെ ചെടികളൊക്കെ കണ്ട. ഇവിടെ നിന്ന് പനിക്കൂർക്കയുണ്ട്, ഇവിടെ വന്നിട്ടൊരു ചെടിയുണ്ട്, ഇവിടെ ആലോവേരയുണ്ട്. ഞങ്ങളുടെ കറിവേപ്പില ഇതുവരെ ഞങ്ങൾ നട്ടിട്ടില്ല. എൻ്റെ കുട്ടപ്പനെ ഇരിക്കണ അവിടെ.
നമ്മൾ ഈ റൂമിന്റെ ഇതിന്റെ ഉള്ളിലൊക്കെ ചെടി നട്ടിട്ടുണ്ട്. നന്നായി വന്നാൽ മതി ഈശോയെ. അതൊന്ന് ബുധനാഴ്ച നല്ല ദിവസം നോക്കി കുഴിച്ചിട്ടത്. ഇനി മണ്ണൊക്കെ ഇറക്കാണ്ട്. അപ്പം ഞങ്ങൾ ചെടി നട്ടുട്ടാ. നട്ടതിലൊരു തൃപ്തി ഉണ്ടായില്ല. ആകെ മഴ പെയ്തിട്ട് ചളി പിളിയായി മണ്ണ്. മാവ് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് മേലേക്ക് മണ്ണിടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ കൂടുതലിട്ടു. അപ്പോൾ ഞാൻ കുറേ ഇറക്കി വിട്ടിട്ടുണ്ട്. ഒരു അരടി മണ്ണ് മേലേക്ക് ഉണ്ടായിരുന്നു, താഴത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ദൈവം സഹായിച്ച് ഉണ്ടായാൽ മതി. ഇത്ര രൂപ കൊടുത്ത് വാങ്ങിയതല്ലേ. ഇത് പൊലാവ് ഞങ്ങൾ മുരിങ്ങ കുഴിച്ചിട്ടതാണ്. ഇനി ഞങ്ങൾക്ക് കറിവേപ്പില കുഴിച്ചിടാണ്ട്. ഇത് ഞങ്ങളുടെ ഇപ്പം നട്ട പേര, ഇത് പപ്പായ, നമ്മുടെ റംബുട്ടാൻ. അവിടെ ഞങ്ങൾക്കധികം കുഴിച്ചിടാൻ പറ്റില്ല. ഇവിടെ നമ്മൾ ഡ്രസ്സ് വർക്ക് ചെയ്യുമ്പോഴേ അടിയിൽ വല്ലതും ചെയ്യുമ്പോൾ മരം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് ചെയ്യാത്തത്. ഈ കറിവേപ്പില ഇനി നടണം. നമ്മൾ ട്രിച്ചിന്ന് ഒരു ചെറിയ തൈ കൊണ്ടുവന്നതാണ്. അത് വലുതാവുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ ഭൂമിയിൽ നട്ടാൽ വലുതാവണ മാതിരി ആവണില്ല. ഇനിയിപ്പോൾ ഇന്നിത് നടാൻ പറ്റില്ല. ഇനിയിതിവിടെ വേറെ വല്ലയിടത്തും നടണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മക്കളെ ഇന്നത്തെ ചെടി നടണ വീഡിയോ. അപ്പോൾ ഓക്കെ കേട്ടോ, ബായ്. ഇതാണ് എന്റെ കറിവേപ്പില. അപ്പോൾ ഞങ്ങൾ നിർത്തി പോവാട്ടാ. കറിവേപ്പില ബാക്കി പിന്നെ നടാം.